Hello, Smitha vlog സ്റ്റാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു breakfast ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ദാ ഈ കപ്പിൽ നാല് കപ്പ് ആട്ടാമാവ് എടുത്തു വച്ചിട്ടുണ്ട്. അതിന് ശർക്കരയും വേണം, തേങ്ങയും വേണം. ശർക്കര ഒരു ചെറിയ ഉണ്ട ശർക്കരയും അരമുറി തേങ്ങയും വേണം. ഇനി നമുക്ക് ആ തേങ്ങയിൽ നിന്ന് പാലെല്ലാം എടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് പാലെടുക്കണം. അങ്ങനെ നമുക്കത് ആദ്യം എടുത്ത് വയ്ക്കാം. തേങ്ങയുടെ അളവ് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിക്കൊടുക്കാം. തേങ്ങാപ്പാൽ, തേങ്ങ ഒരുപാട് ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെ നമുക്ക് തേങ്ങാപ്പാൽ എല്ലാം എടുത്ത് വയ്ക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് എടുക്കണം. അപ്പോൾ നല്ല കട്ടിക്കുള്ള പാൽ കിട്ടും. ഇതാ ഇത്രയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലിനി കുറച്ച് വെള്ളം ചേർക്കും. ഞാനിതാ ഈ കപ്പിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം നമുക്ക് കുറച്ച് വേണം. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് വെച്ചു. ഇനി നമ്മൾ നേരത്തെ മാ എടുത്ത് വച്ചിരുന്ന ആ മാവിലോട്ട് തേങ്ങ, നമ്മൾ നേരത്തെ പിഴിഞ്ഞ തേങ്ങയുടെ ആ ബാക്കി കുത്തുണ്ടല്ലോ, അതും ഇതിൽ കൂടെ ആഡ് ചെയ്യണം. പിന്നെ വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ തേങ്ങ കൂടെ ചേർക്കാം. അല്പം ഉപ്പും കൂടെ ചേർക്കണം. പച്ച വെള്ളത്തിൽ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുക്കണം. ഒരുപാടായി പോകരുത്, എങ്കിലത് ലൂസായി പോകും. കുറേശ്ശെ വെള്ളം ഒഴിച്ച് എടുക്കണം. കണ്ടോ, ഈ പരുവത്തിൽ എടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുത്ത ഈ തേങ്ങാപ്പാൽ എടുത്ത് വച്ചിരിക്കുന്ന ആ പാത്രം ഉണ്ടല്ലോ, അത് നമുക്ക് അടുപ്പിലോട്ട് വയ്ക്കാം. ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഇനി ഇത് തിളച്ച് വരണം. തിളച്ച് വന്നാലേ നമുക്കടുത്ത് ഇതിലോട്ട് ബോൾസ് ഉരുട്ടിയിട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ച മാവ് ഈ ഇനി നമ്മളിവിടെ അടുപ്പിൻ്റെ അടുത്ത് തന്നെയാണ് നിന്ന് ചെയ്യേണ്ടത്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവും വേണം. നമ്മൾ ബോൾസ് ഉരുട്ടുമ്പോൾ കൈ ഒട്ടിപ്പിടിക്കുമ്പോൾ ഒന്ന് നനച്ച് കൊടുക്കണം. ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയിട്ട് കൊടുക്കണം. വെള്ളം തിളച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. ആ തിളയ്ക്കുന്ന വെള്ളത്തിൽ തന്നെ, ആ തേങ്ങാപ്പാലിൽ തന്നെയാണ് നമ്മളിത് ഉരുട്ടിയിട്ട് കൊടുക്കേണ്ടത്. വെള്ളം കൂടിപ്പോയാൽ നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ കിട്ടില്ല. അതുകൊണ്ട് ഈ പരുവത്തിൽ വേണം കുഴച്ചെടുക്കാൻ.
ഇടയ്ക്കിടയ്ക്ക് കൈയൊന്ന് നനച്ച് കൊടുത്ത് അങ്ങനെ നമുക്കെല്ലാം ഉരുട്ടി ഇട്ട് കൊടുക്കണം. പിന്നെ തീയൊന്ന് അല്പം കുറച്ച് കൊടുക്കണം. എന്ന് വെച്ചാൽ അത് ഫുൾ ഫ്ലെയിമിലിരുന്നാൽ വെള്ളം പെട്ടെന്നങ്ങ് വറ്റും. അപ്പോൾ പിന്നെ വീണ്ടും ഒരുപാട് വെള്ളം ചേർക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ എല്ലാ ബോൾസും ഇതുപോലെ ഉരുട്ടി ഇട്ട് കൊടുക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ആദ്യം ഇടുന്ന ബോൾസുകൾ അടിയിൽ ഒട്ടിപ്പിടിച്ചിരുന്ന് കളയും. അപ്പോഴത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ എല്ലാ ബോൾസും ഇട്ടിട്ടുണ്ട്. തിളച്ചുകൊണ്ട് തന്നെ ഇരിക്കണം എപ്പോഴും. ഇനി കുറച്ചൊരു പത്ത് പത്ത് മിനിറ്റൊക്കെ തിളയ്ക്കണം. പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ അത് നന്നായിട്ട് വെന്ത് വരുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ചെറിയ ഫ്ലെയിമിൽ തന്നെ വച്ചിരുന്നാൽ മതി. കണ്ടോ? ഇനി ഞാൻ അല്പം ഏലക്ക പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വച്ചിരുന്ന ശർക്കര കുറേശ്ശെ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ശർക്കര നേരിട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ കല്ലൊന്നും ഇല്ല, നല്ല വൃത്തിയുള്ള ശർക്കരയാണ്. ആവശ്യത്തിന് കുറച്ചിട്ട് കൊടുത്തിട്ട് നമുക്കത് എല്ലാം അലിഞ്ഞ് ചേർന്നിട്ട് വേണമെങ്കിൽ നോ മധുരം നോക്കണം. ഇടയ്ക്ക് മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ആഡ് ചെയ്യാം. പിന്നെ ശർക്കര നമ്മൾ പാനിയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അരിച്ച് കുറച്ച് വെള്ളത്തിൽ ഉരുക്കിയെടുത്ത് ഉപയോഗിക്കാം. അല്പം ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്, ബാലൻസ് ചെയ്യാനായിട്ടാണ്. അങ്ങനെ നമ്മൾ മധുരം നോക്കി വേണം ശർക്കര ഇട്ട് കൊടുക്കാൻ. ഒരുപാട് മധുരമായാൽ ചിലപ്പോൾ കഴിക്കാൻ ഭയങ്കര പാടായിരിക്കും. ഇനി നല്ല വെന്ത് കുറുകി വരണം ചെറിയ തീയിലിരുന്ന്. അങ്ങനെ ആയിട്ടുണ്ട്. എത്രത്തോളം നമുക്ക് കുറുക്കിയെടുക്കാൻ പറ്റും അത്രയും നല്ലതാണ്. അങ്ങനെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, കണ്ടോ. ഇനി എല്ലാവർക്കും അത് സെർവ് ചെയ്യാം. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you for watching.